എൻ എസ് എസ് ക്യാമ്പിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നിസ്കരിപ്പിച്ചു. ഏഴ് അധ്യാപകർ ഉൾപ്പെടെ എട്ടു പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിലെ ഗുരു ഘാസിദാസ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ എൻ സി സി ക്യാമ്പിനിടയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ക്യാമ്പിൽ വെറും നാല് കുട്ടികൾ മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ എന്നിരിക്കെ തന്നെയാണ് എല്ലാ വിദ്യാർത്ഥികളെയും കൊണ്ട് നിർബന്ധിപ്പിച്ചുകൊണ്ട് നിസ്കരിപ്പിച്ചത്. ഗുരു ഘാസിദാസ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായ ദിലീപ് ദാഡ, അതുപോലെ മധുലിക സിംഗ്, ജ്യോതി വർമ്മ, നീരജ് കുമാരി, പ്രശാന്ത് വൈഷ്ണവ്, സൂര്യഭവൻ സിംഗ്, വസന്ത് കുമാർ, ടീം കോർ ലീഡറും വിദ്യാർത്ഥികളുമായ ആയുഷ്മാൻ ചൗധരി എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ ഒന്ന് വരെ നടന്ന ക്യാമ്പിൽ നൂറ്റി അൻപത്തി ഒൻപത് വിദ്യാർത്ഥികളെ അധ്യാപകർ നിർബന്ധിപ്പിച്ചുകൊണ്ട് നിസ്കരിച്ചു എന്നതാണ് പരാതിയിൽ പറയുന്നത്. ഇവരിൽ നാലു പേർ മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ. കോട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ശിവ്ധാരൈ ഗ്രാമത്തിലാണ് ക്യാമ്പ് നടന്നത്. വിദ്യാർത്ഥി സംഘടനകൾ ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തി. മാർച്ച് മുപ്പത്തി ഒന്നിനാണ് സംഭവം നടന്നത്. ബിലാസ്പൂർ സീനിയർ പോലീസ് സൂപ്രണ്ട് രജനീഷ് സിംഗ്, അതുപോലെ തന്നെ സിറ്റി പോലീസ് സൂപ്രണ്ടായ അക്ഷയ് എന്നിവർക്ക് കീഴിലാണ് നാലംഗ സമിതി രൂപീകരിച്ചുകൊണ്ട് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതും. അന്വേഷണ റിപ്പോർട്ട് എസ് പിക്ക് സമർപ്പിച്ചതിനെ തുടർന്നുകൊണ്ട് ശനിയാഴ്ചയാണ് കേസ് രജിസ്റ്റർ ചെയ്തതും. അതേസമയം ഛത്തീസ്ഗഡിൽ സമാനമായ മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മതം മാറ്റാൻ ശ്രമിച്ചെന്നാരോപിച്ചുകൊണ്ട് മലയാളി കന്യാസ്ത്രീക്കെതിരെ കേസെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ജംഷഡ്പൂർ ജില്ലയിലെ കുങ്കുരി ടൗണിലെ ഹോളിക്രോസ് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പളായ കോട്ടയം സ്വദേശി ബിൻസി ജോസഫിനെതിരെയാണ് നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ജില്ലാ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി അൻപത്തി ഒന്ന് വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വ്യാജവുമാണ് എന്ന് സിസ്റ്റർ ബിൻസി ജോസഫ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവസാന വർഷ വിദ്യാർത്ഥിയായ പരാതിക്കാരി ജനുവരി മുതൽ പഠനത്തിൽ നിന്നും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ജോലികളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആവശ്യമായ ഹാജർ ഇല്ലാത്തതിനാൽ തന്നെ കോഴ്സ് സർട്ടിഫിക്കറ്റ് നൽകാൻ സാധിക്കില്ല എന്ന് അറിയിച്ച് കോളേജിൽ നിന്നും നോട്ടീസ് നൽകിയിരുന്നു. ഈ ഘട്ടത്തിലാണ് പെൺകുട്ടി ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ പോലീസ് സൂപ്രണ്ടിനും തന്നെ ക്രിസ്തു മതത്തിലേക്ക് മാറ്റാൻ പ്രിൻസിപ്പൽ ബിൻസി സമ്മർദ്ദം ചെലുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഈ മാസം രണ്ടിന് പരാതി നൽകുകയാണ് ചെയ്തിരിക്കുന്നതും. അതേസമയം ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുമായി ഏറ്റുമുട്ടൽ നടന്നു. രണ്ട് മാവോയിസ്റ്റുകളാണ് ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊണ്ടഗാവോൺ നാരായൺപൂർ ജില്ലാ അതിർത്തിയിൽ ചൊവ്വ രാത്രിയോടെയായിരുന്നു ഏറ്റുമുട്ടൽ നടന്നതും. തലയ്ക്ക് പതിമൂന്ന് ലക്ഷം വില പ്രഖ്യാപിച്ച മാവോയിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടതെന്നാണ് സുരക്ഷാ സേന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കിലോംബാർഗും ഏരിയയിലെ വനത്തിലാണ് ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നത്. കൊണ്ടഗാവോൺ ജില്ലാ റിസർവ് ഗാർഡ്, ബസന്തർ ഫോഴ്സ് എന്നിവർ സംയുക്തമായി നടത്തിയ തിരച്ചിലായിരുന്നു ഏറ്റുമുട്ടൽ നടത്തിയതും. മാവോയിസ്റ്റുകളുടെ മൃതശരീരവും എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള ആയുധങ്ങളും ഇവരിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈസ്റ്റ് ബസന്തർ ഡിവിഷനിലെ Maoist commander, Hardar area committee അംഗം രാമെ എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.